അറേബ്യൻ ഗൾഫിലാകുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഇൻഷുറൻസ്. അത് വാഹനമാവട്ടെ, നമ്മുടെ വ്യക്തിപരമായ ഇൻഷുറൻസ് ആവട്ടെ, അതിനെന്താണ് പറയുക എന്നതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇൻഷുറൻസിന് അറബിയിൽ തെമീൻ എന്നാണ് പറയുന്നത്. തെമീൻ, ഇൻഷുറൻസുകൾ തെമീനാത്ത്. ഇപ്പം ശരിക്കും തെമീനാത്ത് ഇൻഷുറൻസ് കമ്പനികൾ വ്യത്യസ്തമാണ് ഇൻഷുറൻസ് കമ്പനികൾ, അതുകൊണ്ട് ശരിക്കും തെമീനാത്ത് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഇൻഷുറൻസിന് തെമീൻ, തെമീൻ തിബി മെഡിക്കൽ ഇൻഷുറൻസ്, തെമീൻ സഹി ആരോഗ്യ ഇൻഷുറൻസ്. ഒരുപക്ഷെ രണ്ടും ഒന്ന് തന്നെ ആയിരിക്കാം, എങ്കിൽ തന്നെ ആരോഗ്യ ഇൻഷുറൻസിന് തെമീൻ സഹി എന്നാണ് പറയാം. ഇത് عندكم تحديث وتجديد الوثائق العربي وثائق والوثائق الاستمارات. നമ്മൾ എന്ത് പിന്നെ ഡോക്യുമെൻറ്റുകൾ പുതുക്കുന്ന സമയത്തും നമുക്ക് എന്ത് വേണം? ഇൻഷുറൻസ് ആവശ്യമാണ്. അതിനാണ് തെമീൻ എന്ന് പറയാം. ഓക്കെ, അപ്പോൾ തെമീൻ കെട്ടിയിട്ടുണ്ട് എന്ന് നമ്മൾ പറയാറുണ്ട്. ഇപ്പോൾ തെമീൻ കെട്ടി, ഇക്കാമ പുതുക്കാൻ തെമീൻ കെട്ടി വെച്ചു. അതിന് നമ്മൾ മലയാളികളുടെ ശൈലി ആ തെമീൻ കെട്ടി എന്നാ പറയാം. ആ തെമീൻ ചെയ്തു എന്ന് പറയാൻ ഖലാസ് അമ്മൻത്ത് എന്ന് പറയാം. അമ്മൻത്ത്, തെമീൻ ഖലാസ് എന്നും പറയാം. തെമീൻ ഖലാസ്, അമ്മൻത്ത്, ഞാൻ തെമീൻ ചെയ്തു എന്ന് പറയാം. ഇത് തെമീൻ ചെയ്യപ്പെട്ടിട്ടുണ്ട്, അതായത് ഞങ്ങളുടെ വ്യക്തിപരമായ തെമീൻ കഴിഞ്ഞിട്ടുണ്ട്. ഖലാസ് അന മുഅമ്മൻ, മുഅമ്മൻ എന്ന് പറയും. ഈ പദങ്ങളൊക്കെ സാഹിത്യവാക്കുകളാണെങ്കിൽ പോലും സംസാര ഭാഷയിൽ അത് തന്നെയാണ് ഉപയോഗിക്കാറുള്ളത്. മുഅമ്മൻ. ഇനി വണ്ടിയിലേക്ക് പോകാറെങ്കിൽ സയ്യാറ മുഅമ്മന, സയ്യാറ മുഅമ്മന, വാഹനം ഇൻഷൂർ പോളിസി ചെയ്തതാണ്. സയ്യാറ മുഅമ്മന. التأمين خلاص كل سنة لازم يجدد تأمينات سيارة. വണ്ടിയുടെ ഇൻഷുറൻസ് എല്ലാ വർഷവും പുതുക്കണം. തജ്ദീദ് എന്നാൽ പുതുക്കുക. തജ്ദീദ് തഅമീനാത്ത് സയ്യാറ, വണ്ടിയുടെ ഇൻഷുറൻസ് പോളിസി പുതുക്കുക എന്ന് പറയും. അപ്പോൾ ഇൻഷുറൻസിന് തഅമീൻ എന്ന് പറയും. ഓക്കെ, ഫി കസീർ തഅമീനാത്ത്, ഫി കസീർ ശരിക്കാത്തിൽ തഅമീൻ തിബ്ബി തഅമീൻ സയ്യാറാത്ത്. വാഹന ഇൻഷുറൻസിനും മെഡിക്കൽ ഇൻഷുറൻസിനും ധാരാളം കമ്പനികളുണ്ട്. ഇതൊക്കെ നമുക്ക് പറയാം. അപ്പോൾ തഅമീനാത്ത് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഓക്കെ, ഹാദ മുഅമ്മൻ എന്ന് പറയാം. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇത്തരം നല്ല വാക്കുകൾ പലപ്പോഴും നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിച്ചു വരാറുണ്ട്. അറബിക് യൂണിയുടെ വെള്ളിയാഴ്ചകളിലെ വെബിനാർ മറക്കാതെ ജോയിൻ ചെയ്യുക. തീർച്ചയായിട്ടും അതിൽ ഞാൻ തന്നെയാകും നിങ്ങളുമായി സംവദിക്കാൻ വരുന്നത്. അള്ളാഹ് ഫൽക്കും. ശുക്രൻ ലക്കും യാ ജമാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.